ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഡു എന്ന ആ ആക്ഷൻ കിങ്ങിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു. നമ്മൾ ഡൂവിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് English ഇന്റെ ആക്ഷൻ കിങ് ആണ് ഡു എന്ന ആശാൻ. ഈ ഡൂവിന്റെ ഡ്യൂപ്ലിക്കേഷൻസ് ആണ്, പതിപ്പുകളാണ് നമ്മൾ വാസ്തവത്തിൽ English ഭാഷയിൽ ഏറെ ഉപയോഗിക്കുന്നത് എന്നും മനസ്സിലാക്കി. ചില സമയത്ത് ഡു നേരിട്ടും ഉപയോഗിക്കും, കാരണം ആശാൻ ഇടപെടേണ്ട ചില രംഗങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഡൂവിന്റെ കോളംസ് പ്രാക്ടീസ് ചെയ്ത സമയത്ത് ആ ഡ്യൂപ്ലിക്കേഷൻ എന്താണ്, പ്രധാനപ്പെട്ട 5 കോളംസ് ഇപ്പൊ ചെയ്യുകയാണ്, എന്നും ചെയ്യാറുണ്ട്, നാളെ ചെയ്യും, ഇന്നലെ ചെയ്തു, ഇതിനകം ചെയ്തിട്ടുണ്ട്. ആ 5 കോളംസ് നമ്മൾ ഗംഭീരമായിട്ട് മനസ്സിലാക്കി അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വേർബിന്റെ ഫോംസും ഒക്കെ നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതിന്റെ ഫുൾ ഫോംസ്. That means നമ്മൾ ആ ഫ്യൂച്ചർ കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഏതാനും ഫ്യൂച്ചർ ഫോമുകൾ, that means can do, should do, may do, അങ്ങനെ ഒരു 2-3 എണ്ണം അവിടെ ഉണ്ടാവും. പാസ്റ്റിലും ഉണ്ടാവും ഒരു 3-4. അങ്ങനെ മൊത്തം ഡു സ്ട്രക്ചറുകളുടെ ഒരു 12 എണ്ണത്തിന്റെ ലിസ്റ്റ്, ആ ഒരു കംപ്ലീറ്റ് ലിസ്റ്റാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിന്റെ അർത്ഥങ്ങൾ നോക്കും, അത് ഒരു സ്ട്രക്ചറിൽ എങ്ങനെയാണ് അതിന്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥങ്ങൾ വരുന്നതെന്നും നോക്കും. ഇതിന്റെ ഇനി പ്രത്യേകിച്ച് മനസ്സിലാക്കാനൊന്നുമില്ല, ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും അവയെ ഒരുമിച്ച് നമ്മൾ ഒറ്റയടിക്ക് അങ്ങ് മനസ്സിലാക്കാൻ പോവാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിന്റെ സ്പെഷ്യാലിറ്റി. അപ്പൊ do is the action king എന്ന് പറഞ്ഞു. ഡൂവിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തനം, എപ്പോഴും പ്രവർത്തന നിരതമായിരിക്കുക എന്നുള്ളതാണ് ആക്ഷന്റെ സ്പെഷ്യാലിറ്റി. പ്രവർത്തിക്കുന്നവർക്കേ പ്രതിഫലമുള്ളൂ, റിസൾട്ട് കിട്ടൂ. അതാണ് ഒരു യൂണിവേഴ്സൽ പ്രിൻസിപ്പിൾ. ഇവിടെ നമ്മൾ ഈ ആക്ഷന്റെ പ്രസക്തി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഈ ആക്ഷൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു രസകരമായ ഒരു സിറ്റുവേഷൻ പറയാം. ഒരിക്കലൊരു ഹോസ്പിറ്റലിൽ നിന്ന് ഒരു സർജൻ, ഒരു ഹാർട്ട് സർജൻ ഓപ്പറേഷനും കഴിഞ്ഞിട്ട് വളരെ ആശ്വാസത്തോടെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ തൊട്ടടുത്ത ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇദ്ദേഹം അതിന്റെ അടുത്തുള്ള ഒരു മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ മെക്കാനിക്കൽ വർക്ക്ഷോപ്പിലത്തെ മെക്കാനിക്കിന് ഈ ഡോക്ടറെ അത്രയ്ക്ക് അങ്ങോട്ട് വലിയ ഗമയില്ല, അങ്ങോട്ട് പിടിക്കുന്നില്ല. That means ഇയാളും ഞാനും ചെയ്യുന്നതൊക്കെ ഏകദേശം ഒരുപോലത്തെ ജോലിയാണ്, രണ്ടുപേരും എഞ്ചിനുമേയാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങൊരു ഹൃദയത്തിന്റെ ഓപ്പറേഷൻ ചെയ്യുന്നു, ഞാൻ കാറിന്റെ എഞ്ചിൻസ് ഓപ്പറേഷൻ ചെയ്യുന്നു. രണ്ടും ഫലത്തിലൊന്നു തന്നെയല്ലേ. പക്ഷേ ഇയാൾക്ക് കിട്ടുന്ന, ഈ ഡോക്ടർക്ക് കിട്ടുന്ന സ്റ്റാറ്റസും സ്റ്റാൻഡേർഡും പ്രതിഫലവും ഒന്നും എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ചെറിയൊരു അപകർഷതാബോധം, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ മെക്കാനിക്ക്. അപ്പൊ ഈ ഡോക്ടറെ കാണുമ്പോഴുള്ള ഈ ഒരു ചെറിയൊരു പുച്ഛം ഇയാളുടെ മുഖത്ത് എപ്പോഴും കാണും. പക്ഷെ ഡോക്ടർ അത് വകവയ്ക്കാറില്ല. ഒരു ദിവസം നേരിട്ട് അങ്ങ് ചോദിക്കാന്ന് വിചാരിച്ചു. ആ, എന്തൊക്കെയുണ്ട് ഡോക്ടറെ വിശേഷങ്ങൾ ചോദിച്ചു. ആ, കുഴപ്പമില്ല, ഇന്നൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു.
അപ്പൊ ഇയാള് അവസരം കിട്ടിയപ്പോൾ പറയണം, എന്തൊക്കെയായാലും നിങ്ങൾ ചെയ്യുന്നതും ഞാൻ ചെയ്യുന്നതൊക്കെ ഒരുപോലത്തെ ജോലി തന്നെയാണ്. പക്ഷെ നിങ്ങൾ വലിയ ആളായിട്ട് നടക്കണു, നമുക്ക് അങ്ങനെ വലിയ ആളാവാനുള്ള സാധ്യത നമ്മുടെ ഈ സമൂഹത്തിലില്ല. അപ്പൊ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ ആ ദുഃഖം പറയാണ്. അപ്പൊ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. അപ്പൊ നമ്മൾ രണ്ടുപേരും ഒരുപോലത്തെ ജോലിയാണ് ചെയ്യുന്നതെന്നാണോ നിങ്ങൾ പറയുന്നത്? ആ, എന്താ സംശയം, ഒരുപോലത്തെ ആണെന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല. ആ, അതെന്താ അങ്ങനെ ചോദിച്ചു. നിങ്ങൾ മനുഷ്യവർഗമുണ്ടായ അന്ന് തൊട്ടേ ഉള്ള ഇതേ സെയിം മോഡലിന്മേൽ തന്നെയല്ലേ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ കൊല്ലം കൊല്ലം ഈ മോഡൽസ് മാറും. ഞങ്ങൾക്കാണ് വാസ്തവത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളത്. ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടൊന്നും വാസ്തവത്തിൽ നിങ്ങൾക്ക് ഡോക്ടേഴ്സിനില്ല എന്ന് പറയുന്നത്. അപ്പൊ ഡോക്ടർ തിരിച്ചങ്ങോട്ട് ചോദിച്ചു, നിങ്ങളൊരു കാര്യം ചെയ്തു, ഇപ്പൊ എന്ത് വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അതിന്റെ എഞ്ചിന്റെ മറ്റേ പാർട്സ് മാറ്റി ഇത് മാറ്റി അത് ശരിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഞാൻ അതിന്റെ ടെക്നിക്കലി കുറച്ച് പറഞ്ഞു. ഓക്കെ, do one thing, നിങ്ങൾ ഈ കാറ് ടൗണിലൂടെ ഓടിച്ചുകൊണ്ട് പോവാ, ഓടിക്കുന്നതിന്റെ ഇടയിൽ നിങ്ങൾ ആ എഞ്ചിനൊന്ന് ശരിയാക്കി എടുത്ത് കൊണ്ടുപോവാ എന്ന് പറഞ്ഞു. അത് പറ്റില്ല, ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ, ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനിലാണ് ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്നത്. നീ ഓപ്പറേഷൻ ചെയ്യുന്നത് നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിമയാണ്. അതുകൊണ്ട് അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാന്ന് പറഞ്ഞിട്ട് ഭംഗിയായിട്ട് ഡോക്ടർ സ്ഥലം വിട്ടു. അയാൾക്ക് അപ്പോഴാണ് കാര്യം മനസ്സിലായത്, സംഗതി അല്ല ഒരുപോലെയല്ല. അപ്പൊ അയാൾക്ക് ആദ്യമായിട്ട് ആ ഡോക്ടറോട് ഒരു ആദരവ് തോന്നി. കാരണം നമ്മൾ ചെയ്യുന്ന പോലെയല്ല അങ്ങോട്ട് പ്രവൃത്തി. He's acting on the real life wire, live wire നിന്നിട്ടാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത് മനസ്സിലായി. So that's a speciality of action. നിങ്ങൾ ഈ ചാർട്ടിന്റെ സ്പെഷ്യാലിറ്റി നമ്മൾ പറഞ്ഞു, നമ്മൾ ആ ഓർഡറിന് വലിയ പ്രസക്തി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് ഈ സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഓർഡറിൽ ഒന്ന് പറഞ്ഞ് പഠിക്കുന്നത് നല്ലതാണ്. എങ്കിലും ആദ്യം തന്നെ നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ളത് ആ സെന്ററിൽ നോക്കൂ, ആ വൈറ്റ് ബോക്സിൽ നമ്മൾ ആദ്യം ഡ്യൂപ്ലിക്കേഷൻ പഠിച്ചിട്ടുള്ള അഞ്ചും ഇവിടെ കാണുന്നില്ലേ? ഓക്കെ അല്ലേ? ഏതാണ് നമ്മൾ ആ ഓർഡറിൽ നോക്കുക, ആ 1 2 3 4 5. അപ്പൊ നിങ്ങൾക്ക് ആദ്യം I am വെച്ച് പറയാൻ പറ്റും. I am doing now, ഞാനിപ്പോൾ ചെയ്യുകയാണ്. I do every day, ഞാൻ എന്നും ചെയ്യാറുണ്ട്. I will do tomorrow, ഞാൻ നാളെ ചെയ്യും. I did yesterday, ഇന്നലെ ചെയ്തിരുന്നു. I have already done, ഞാൻ ഇതിനകം ചെയ്തിട്ടുണ്ട്. കേട്ടോ, ഇങ്ങനെ ഈ ഓർഡറിൽ ഈ അഞ്ചുമുള്ള ആ ഒരു ഭാഗമാണ് നമ്മൾ സെന്ററിൽ ആ സെൻട്രൽ പൊസിഷൻ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഓൾറെഡി പ്രാക്ടീസ് ഒക്കെ ചെയ്ത് ഓപ്പറേഷൻ ഒക്കെ ചെയ്ത് വിദഗ്ധമായിട്ട് അതിൽ എക്സ്പെർട്ടീസ് നേടിയിട്ടുള്ളതാണ്. എല്ലാ വെർബുകളെയും നമ്മൾ ഇതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനും പഠിച്ചിട്ടുണ്ട്. എങ്കിൽ ബാക്കിയുള്ള ഫോംസ് ഒന്ന് അറിഞ്ഞാൽ മതി. ഇനി അതുപോലെ എല്ലാം പറയണമെന്നൊന്നുമില്ല, കാരണം അതിന്റെ ടെക്നിക്ക്, അതിന്റെ മെക്കാനിസം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിലേക്ക് നോക്കൂ. I think I can do, എനിക്ക് ചെയ്യാൻ പറ്റും. നേരെ പാസ്റ്റ് നോക്കൂ. I think I could have done, എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ ചെയ്തില്ല. കേട്ടോ, ഈ താഴത്തുള്ള ഭാഗങ്ങളൊക്കെ ഓപ്പോസിറ്റ് ഇഫക്ട്സ്. നമ്മളെല്ലാത്തിനും ഒരു പക്ഷേ ചേർക്കും, കാരണം നേരെ ഓപ്പോസിറ്റ് ആണ് സംഭവിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബി പഠിച്ചപ്പോഴും ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇവിടെ അത് ആ ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബി എന്നുള്ളത് മാറി ഡു ആയി എന്ന് മാത്രം, നോ അതർ ചേഞ്ച്.
അപ്പൊ can do becomes could have done. അപ്പൊ should do എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ചെയ്യണം, ഓ ചെയ്യേണ്ടതായിരുന്നു. അപ്പൊ ഇവിടെയും ആ should do രണ്ട് തരത്തിൽ കൂടെ പറയാം. You should have done, നിങ്ങൾ ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെ വാളുകൊണ്ട് വെട്ടുന്ന പോലെ പറയാം. You should have done. അത് തിരിച്ചു പറയുമ്പോഴോ അങ്ങേറ്റം നിരാശയിൽ ദുഃഖത്തിൽ പറയാം, yes I should have done that, ഞാൻ ചെയ്യേണ്ടതായിരുന്നു കേട്ടോ, പക്ഷെ ചെയ്തില്ല. അപ്പൊ ആക്രമിച്ചുകൊണ്ടും പറയാം, ഇങ്ങനെ സ്വയം മുറിവേൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ദുഃഖത്തിൽ റിഗ്രറ്റ് ചെയ്തിട്ടും പറയാം. ഓക്കെ, ഏറ്റവും മുകളിലത്തെ നോക്കൂ, I may do, ഞാനൊരു പക്ഷെ ചെയ്തേക്കാം, ഒരു പക്ഷെ ഞാൻ നാളെ ലീവ് എടുത്തേക്കാം. അപ്പൊ ഈ പാസ്റ്റിലാണെങ്കിലോ ഞാനൊരു പക്ഷെ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നിരിക്കും, എനിക്ക് ഓർമ്മയില്ല. I might have taken leave. കണ്ട, ഇത് കഴിഞ്ഞു പോയ കഥയായിട്ട് പറയുമ്പോൾ ഒരു പക്ഷെ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. I might have spoken like that, എനിക്ക് ഓർമ്മയില്ല. കണ്ട, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അതിന്റെ ഓപ്പോസിറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം. അവിടെ ഈ മൈറ്റ് have done പറയുമ്പോൾ നേരെ ഈ ഓപ്പോസിറ്റ് എന്നുള്ളൊരു അർത്ഥമല്ല, ഒരു ഉറപ്പില്ലായ്മ, ഓർമ്മയില്ലായ്മയാണ് അവിടെ അർത്ഥം വരുന്നത്. എങ്കിലും അതിനെ നമ്മൾ ഈ ഓപ്പോസിറ്റ് എഫക്റ്റിന്റെ ആ ഗ്രൂപ്പിൽ തന്നെയാണ് പെടുത്തുന്നത്. അപ്പൊ ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ കറക്റ്റ് അർത്ഥം അറിയാൻ വേണ്ടി നേരെ വലത് ഭാഗത്ത് നോക്കൂ. I am doing, ഇപ്പോൾ ചെയ്യുകയാണ്. I do, ചെയ്യാറുണ്ട്. I have already done, ഇതിനകം ചെയ്തിട്ടുണ്ട്. I did, ഞാൻ ചെയ്തു. ഈ നാലെണ്ണം കഴിഞ്ഞാൽ പിന്നെയുള്ള ആ നാല് ഗ്രൂപ്പ് കണ്ടാ ഫ്യൂച്ചർ പാസ്റ്റ്, ഫ്യൂച്ചർ പാസ്റ്റ് എന്നുള്ള ആ ഒരു ഓർഡറിൽ കൊടുത്തിരിക്കുകയാണ്. നോക്കി, I will do, ഞാൻ ചെയ്യും. I would have done, ഞാൻ ചെയ്തേനെ. I can do, എനിക്ക് ചെയ്യാൻ പറ്റും. I could have done, എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ, പക്ഷെ ചെയ്തില്ല. I should do, ഞാൻ ചെയ്യണം. ഓ should have done, ചെയ്യേണ്ടതായിരുന്നു. I may do, ചെയ്തേക്കാം. I might have done, ഞാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. കണ്ടോ, ഇങ്ങനെ ഈ ഒരു കംപ്ലീറ്റ് സ്ട്രക്ചറുകളുടെ ഒരു പിക്ചറാണ്. ഇനി ഈ സ്ട്രക്ചറുകളൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്, അതിന്റെ അർത്ഥതലങ്ങൾ എന്തെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ തൊട്ടപ്പുറത്തെ ഒരു പേജ് നമ്മൾ ഇതിന്റെ ഒരു റെഫറൻസ് ചാർട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചാർട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. കണ്ടോ, I am doing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന നടക്കുന്ന കാര്യങ്ങൾ, പ്രസന്റ് ആക്ടിവിറ്റീസ്. I do എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ, habitual actions. I have already done എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇതിനകം നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ അക്കംപ്ലിഷ്മെന്റ്സ്. I did എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ simple past actions. Will do എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ our future actions. Would have done എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ മുമ്പ് ചെയ്തേനെ പക്ഷെ ചെയ്തില്ല, അതായത് ഓപ്പോസിറ്റ് എഫക്ട്സിൽ വന്നു. Can do ability പറയും. അപ്പൊ could have done എന്ന് പറഞ്ഞാലോ പാസ്റ്റിലത്തെ ഒരു ഓപ്പോസിറ്റ് ഇഫക്ട്, എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു പക്ഷെ ചെയ്തില്ല. അതിന് പ്രത്യേകിച്ച് അങ്ങനെ പേരുകൾ പറയാനായിട്ട് സാധിക്കില്ല. നമ്മളിങ്ങനെ ആ ഓപ്പോസിറ്റ് ഇഫക്ട്സ് എന്നുള്ളൊരു തലത്തിലൂടെ നമ്മളത് മനസ്സിലാക്കിയാൽ മതി. Should do ചെയ്യണം, അപ്പൊ should have ഡണ്ണോ ചെയ്യേണ്ടതായിരുന്നു പക്ഷെ ചെയ്തില്ല, ആ ഒരു സെൻസ്. മേ do ഒരു പക്ഷെ ഞാൻ ചെയ്തേക്കണ്ട, ഭാവിയിൽ ഞാൻ ചെയ്തേക്കാം, പോസിബിലിറ്റി സാധ്യത. മൈറ്റ് have done ആണെങ്കിലോ പാസ്റ്റിലത്തെ ഒരു അൺസർട്ടനിറ്റി, ഒരു ഉറപ്പില്ലായ്മ. ഓക്കെ, ഇങ്ങനെയാണ് അതിന്റെ അർത്ഥതലങ്ങൾ കിടക്കുന്നത്. ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ഈ സ്ട്രക്ചറുകളെ നമ്മുടെ സൈക്കോ ലിംഗ്വിസ്റ്റിക് ട്രെയിനിങ് മെത്തേഡ് പ്രകാരം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബിയുടെ സ്ട്രക്ചറുകൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ ഡു സ്ട്രക്ചറുകളെയും ആ പരിശീലനത്തിലൂടെ, ആ സംഗീത സാധന പോലെയുള്ള ആ സൈക്കോ ലിംഗ്വിസ്റ്റിക് സാധനയിലൂടെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അങ്ങ് കൊണ്ടുവന്നാൽ മതി. അപ്പൊ അതിനുള്ള പരിശീലനമാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. പക്ഷേ അഗെയിൻ മൈൻഡ് you, നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ ഹീയും ഷീയും ദയും മാത്രം പോരാ, റിയൽ ലൈഫിലേക്ക് പ്ലഗ് ചെയ്യുക, റിയൽ ലൈഫ് എക്സാമ്പിൾസ് മാത്രം പറഞ്ഞുകൊണ്ട് പഠിക്കുക. അപ്പൊ അതിന്റെ 2-3 മോഡൽസ് ഇവിടെ കാണിച്ചു തരാം. ബാക്കി എല്ലാം നിങ്ങൾ അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി. Easy.
Come on, speak up.
Okay, listen. My cousin can sing well.
Sorry.
Okay, listen carefully. My cousin can sing well.
Come again.
I told you, no, my cousin can sing well.
Shout it.
How many times I told you my cousin can sing well?
Okay, feel it.
Oh, I'm sorry to say this. My cousin can sing well.
Laugh it.
Oh God, this is funny. My cousin can sing well.
That's fine.
Okay, good.
Come on, speak up.
Okay, listen. We should have gone abroad.
Sorry.
Okay, listen carefully. We should have gone abroad.
Come again.
I told you, no, we should have gone abroad.
Shout it.
How many times I told you we should have gone abroad?
Okay, feel it.
Oh, I'm sorry to say this. We should have gone abroad.
Laugh it.
Oh, this is funny. You know, we should have gone abroad.
That's fine.
Okay, good. ഇത് ഇതുപോലെ തന്നെ ചെയ്ത് അതങ്ങോട്ട് കീഴടക്കിയാലേ ഇത് നിങ്ങളുടെ വരുതിയിൽ നിൽക്കൂ. ഇത് അങ്ങേയറ്റം കാഠിന്യമുള്ളൊരു പരിശീലന തന്ത്രമാണ്. എന്തിനാ ഈ കാഠിന്യമുള്ള പരിശീലനം തരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് English ഭാഷയെ ശരിക്കും അടിച്ചിടണമെങ്കിൽ, അടിച്ച് മലർത്തണമെങ്കിൽ English ഇന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ടഫ്നെസ് ഉണ്ട്, ഒരു കടുപ്പമുണ്ട്. അതിനേക്കാൾ കടുപ്പമായിട്ട് നിങ്ങൾ മാറണം. അതായത് English ഇൽ നല്ലൊരു ചൊല്ലുണ്ട്, when the going gets tough only the tough get going എന്ന് പറയും. അതായത് സാഹചര്യങ്ങളും സന്ദർഭങ്ങളും കാലാവസ്ഥകളൊക്കെ കടുപ്പമേറുമ്പോൾ അതിനേക്കാൾ കടുപ്പമുള്ള ആൾക്കാർ മാത്രമേ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുള്ളൂ. ഇതുപോലെ English ഇന് സ്വതസിദ്ധമായിട്ടുള്ള ഒരു കടുപ്പുണ്ട്, ഒരു മുറുമുറുക്കം, ഒരു ടഫ്നെസ് ഉണ്ട്. അപ്പൊ അതിനെ കീഴടക്കണമെങ്കിൽ അതിനേക്കാൾ ടഫായിട്ടുള്ള ഒരു സംഗതി കൊണ്ടുവന്നാലല്ലേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ മനസ്സ് അതിനേക്കാൾ കടുപ്പമുള്ള സ്ട്രക്ചറലി സ്ട്രോങ് ആയിട്ടുള്ള ഹെവി ഹെവി ഡ്യൂട്ടി മെറ്റലായി മാറിയിരിക്കണം. എങ്കിൽ മാത്രമാണ് English ഇനെ നിങ്ങൾക്ക് എളുപ്പം തട്ടിപ്പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പരിശീലനം ചെയ്യുന്നത് ശരിക്കും നിങ്ങളുടെ മസിൽ സ്ട്രോങ് ആക്കാനാണ്. കാരണം only the strong will conquer the weak. നിങ്ങൾ English ഇനേക്കാളും സ്ട്രോങ് ആയാലേ അതിനെ നിങ്ങൾക്ക് അടിച്ചിടാൻ പറ്റൂ. നമ്മൾ English ഇൽ നല്ലൊരു ഉഗ്രനൊരു സിനിമ ഉണ്ടായിരുന്നു, കിക്ക് ബോക്സർ എന്ന് പറയായിട്ടുള്ളൊരു സിനിമ. The American star വാൻറ്റമേ ആണ് അതിലത്തെ ഹീറോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ ഇന്തോനേഷ്യ, ബർമ്മ ഏതാണ്ട് ആ ഭാഗത്തേക്കൊക്കെ ഇവര് ഒരു യാത്രയ്ക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ കിക്ക് ബോക്സിംഗ് ആൾക്കാരുകൾ ഇദ്ദേഹത്തിന്റെ സുഹൃത്തിനെ ഇടിച്ച് പഞ്ചറാക്കി, തവിടുപൊടി. അതൊരു മത്സരം പോലെയുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോ ഇതിലത്തെ വില്ലനായിട്ടുള്ള ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു ഭയങ്കര ഒരു മിഷൻ ടൈപ്പ്, ഒരു മൃഗത്തിന്റെ മാതിരി പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അവനെ സാധാരണ മനുഷ്യന്മാർക്ക് അവനെ അടിച്ചിടാൻ പറ്റില്ല. അവന്റെ ഓരോ അടിക്ക്, ഓരോ കിക്കിന് മറ്റവന്റെ എല്ലും നുറുങ്ങി പോകും. ആ മാതിരിയുള്ള ഇട്ടിയാണ് അവൻ്റെ നിന്ന് കിട്ടുക. ഇവനെ കിക്ക് ബോക്സിങ്ങിലൂടെ അടിച്ചിടാൻ വേണ്ടിയിട്ട് വാൻഡമേ തീരുമാനിക്കണു. അതിനു വേണ്ടിയിട്ട് അവിടെ തന്നെയുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു മാസ്റ്ററിന്റെ കീഴിൽ വാൻഡമേ പരിശീലനം നേടുകയാണ്. ഈ പരിശീലനം ചെയ്യുന്നതിന്റെ ഇടയിൽ ഇവന്റെ ഇടി കിട്ടിയിട്ടുള്ള അവന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, നീ അവന്റെ അടുത്തേക്ക് പോകണ്ട, അവൻ തകർത്ത് കളയുന്നു പറയും നിങ്ങള്. അതെന്താണെന്ന് പറഞ്ഞപ്പോ അവന് മനസ്സിലായില്ല. പക്ഷെ ഒരു ദിവസം അവന്റെ ആ ടെക്നിക്ക് മനസ്സിലാവണം. ഒരു ദിവസം വാൻഡമി നോക്കിയപ്പോ അവൻ താമസിക്കുന്ന, അവൻ അന്വേഷിച്ച് പോയപ്പോൾ അവന്റെ ബിൽഡിങ് ചെറുതായിട്ട് ഷിവറായി വീണ് കുലുങ്ങാണ്. നോക്കിയപ്പോ ബിൽഡിങ്ങിന്റെ പില്ലറിലെ കോൺക്രീറ്റ് പില്ലർ, ആ പില്ലർമയാണ് ഇവൻ കാലിന്മേ പേടൊക്കെ വെച്ചിട്ട് അടിച്ച് പഠിക്കണേ. കോൺക്രീറ്റ് പില്ലറിനെ അടിച്ചിട്ടാണ് ഇവൻ ശക്തി ഉണ്ടാക്കണേ ഈ വില്ലൻ. അപ്പൊ അതിനെ അടിച്ച് മലർത്തണമെങ്കിൽ അതിനേക്കാളും ശക്തി വേണ്ടേ? അമ്മ അതിനുള്ള ഒരു പരിശീലനം ചെയ്യാതെ വെറും സാധാരണ ലെവലിലുള്ള ഒരു പരിശീലനം വെച്ചിട്ട് അവന്റെ അടുത്തേക്ക് പോയാൽ അവന്റെ ഒരൊറ്റ അടിക്ക് പപ്പടം പൊടിയുന്ന മാതിരി പൊടിഞ്ഞു പോകും. അതാണ് ഏറെക്കുറെ എല്ലാവർക്കും പറ്റിയിട്ടുള്ളത്. പക്ഷെ വാൻഡമി അവന്റെ ആ ഒരു പരിശീലനത്തിന്റെ തീവ്രത മനസ്സിലാക്കിയിട്ട് അതിനെയും കടത്തി വെട്ടുന്ന രീതിയിൽ ഗുരുവിന്റെ അടുത്ത് പോയിട്ട് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ അതിനേക്കാളും ശക്തനായിട്ട് അവൻ വന്നതിന് ശേഷം ഇവൻ ആ മത്സരത്തിൽ അവനെ അടിച്ചിടുന്നു. അപ്പൊ ഇവിടെ ഇതൊരു കോസ്മിക് പ്രിൻസിപ്പിളാണ്, the mighty will conquer the weak. അപ്പൊ ആ ഒരു മെസ്സേജാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്ട്രക്ചറുകൾ ഇങ്ങനെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് എന്തും എങ്ങനെയും പറയാൻ പറ്റുന്ന ഒരു തലത്തിൽ നമ്മൾ എത്തണം. എന്നാൽ മാത്രമാണ് നമുക്ക് പിന്നെ നമ്മൾ സിനിമയിൽ പാട്ട് പാടുന്ന മാതിരിയാ കോമ്പിനേഷൻ സീൻസ്, അത് വളരെ എളുപ്പമാണ്. പക്ഷേ ഈ സ്വരസ്ഥാനങ്ങൾ എങ്ങനെയും പാടാനായിട്ടുള്ള ഒരു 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 പ്രതിഭ നമ്മൾ നേടിയേ പറ്റൂ. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ കുറുപ്പം റോഡിൽ ക്ലാസ് നടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഒരു പന്തൽ പണിക്കാരൻ English പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഞാനിത് കഴിയുമ്പോൾ പറയാം, കാരണം അതൊരു പ്രശസ്തനായിട്ടുള്ളൊരു പേരാണ് ഇപ്പോൾ. അപ്പൊ ഇങ്ങൊരു actually at that time he was a driver cum a പന്തൽ പണിക്കാരൻ. നമ്മൾ ഈ ഫെസ്റ്റിവലിന്, യൂത്ത് ഫെസ്റ്റിവല്, മറ്റ് ചർച്ച് പരിപാടികളൊക്കെ വരുമ്പോൾ പന്തലുകൾ ഇടില്ലേ, അങ്ങനത്തെ ഒരു പന്തല് പണിക്കാരനാണ്, ഒപ്പം ഡ്രൈവറുമാണ്, വണ്ടി ഓടിക്കും. അപ്പൊ ഇയാള് എന്തോ ഒരു ആവശ്യത്തിന് ഇയാളുടെ ഭാര്യയുടെ ഒരു ഹോസ്പിറ്റൽ കേസുമായി ബന്ധപ്പെട്ടിട്ട് തൃശ്ശൂർ വന്നപ്പോഴാണ് he happen to see the advertisement, you can speak English, ഇല്ലെങ്കിൽ ഇരട്ടി ഫീസ് തിരികെ തരും എന്നുള്ളൊരു ചങ്കുറപ്പുള്ള ഒരു പരസ്യം ആദ്യമായിട്ട് ഇയാൾ കാണണം തൃശ്ശൂർ. അങ്ങനെയുണ്ടോ എന്ന് നോക്കിയിട്ട് അയാൾ നേരെ എന്റെ സെന്ററിലേക്ക് വന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അങ്ങൂര് എന്റെ മുമ്പിൽ നിന്ന് അന്ന് സംസാരിച്ചപ്പോഴാ മുണ്ട് പോലും മടക്കി കുത്തി നിന്ന് ഉള്ള നിൽപ്പ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കാരണം അവരുടെ ആ ഒരു, കാരണം അവർക്ക് ഒന്നിനെയും കൂസാത്ത, എന്ത് വന്നു കഴിഞ്ഞാലും, കാരണം ഇതൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല, കുറെ സ്ഥലത്ത് പോയി കാശൊക്കെ പോയിട്ടുള്ള ആളാണ്, അതുകൊണ്ട് ഈ ഒരു ഫ്രോഡിനെ ഒന്ന് കണ്ടു കളയാം, എന്താ ഇയാളുടെ ഒരു സംഗതി എന്ന് അറിയണമല്ലോ, ഒന്ന് ചോദിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ആള് വന്ന് ചോദിച്ചത്. English സംസാരിച്ചില്ലെങ്കിൽ ഇരട്ടി ഫീസ് തരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ, കറക്റ്റാണോ എന്ന് ചോദിച്ചു. യെസ്, തീർച്ചയായിട്ടും, ഇത് നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ ഇരട്ടി ഫീസ് തരും. എന്താ അത്ര ഉറപ്പെന്ന് പറഞ്ഞു. നിങ്ങൾ 3 ആഴ്ച ഞാൻ പറയുന്ന പോലെ പരിശീലിച്ച് നോക്കൂ, എന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ ഞാൻ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അത്ര ഉറപ്പാണോ? അപ്പൊ ആള് കിടുങ്ങി. കാരണം അങ്ങനെ ആരും ഇതുവരെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് പറഞ്ഞിട്ടില്ല റിസൾട്ട് ഗ്യാരണ്ടി ആണെന്ന്. ഞാൻ നാളെ വരുന്നുണ്ട് സാറിന് പറഞ്ഞു. ശരി, ഓക്കെ. അങ്ങനെ അയാള് ഭാര്യയെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം നെക്സ്റ്റ് ഡേയിൽ വന്ന് ജോയിൻ ചെയ്തു. ആള് പറഞ്ഞ് പ്രാക്ടീസ് ഒക്കെ ചെയ്തു തുടങ്ങി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് മനസ്സിലായി, this is the technique which is going to transform me എന്ന് മനസ്സിലായി.
പിന്നെ ഇദ്ദേഹത്തിന്റെ പരിശീലനം, പിന്നെ അദ്ദേഹം വളരെ ഗംഭീരമായിട്ട്, പിന്നെ ഇവർക്കുള്ള പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ടഫായിട്ടുള്ള ആളുകളെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അവർക്കൊരു കാര്യം ഒരിക്കൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ബാക്കി 1000 ആയിട്ടുള്ള സോഫ്റ്റീസിനെ കടത്തിവിടുന്ന രീതിയിലുള്ള ഗംഭീര പെർഫോമൻസ് ആയിരിക്കും അവർ ചെയ്യുക. അത് തന്നെയാണ് ഈ മനുഷ്യന്റെ കാര്യത്തിലും സംഭവിച്ചത്. ഇദ്ദേഹം ചാലക്കുടി ഭാഗത്തു നിന്നാണ് വരിക. അപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്യും. വരുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്ന പോലെ ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്യും. ഡൂവിന്റെ കോളംസ് ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് വരുന്ന സമയത്ത് ആളിങ്ങനെ പ്രാക്ടീസ് ചെയ്യും. ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യുകയാണ്. നമ്മൾ ഈ പറയുന്ന ടെക്നിക്കില്ലേ, ഈ സ്ട്രക്ചറുകളുടെ പരിശീലനം അദ്ദേഹം ചെയ്ത രീതിയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്തത് അതുപോലെ തന്നെ അദ്ദേഹം ചെയ്യുകയാണ്. അദ്ദേഹം വരുന്ന സമയത്ത് പറയും, ട്രെയിനിലിരുന്ന് കൊണ്ട് പറഞ്ഞിട്ടാണ് വരുന്ന ആളുകളൊക്കെ വിചാരിക്കും എന്താണ് ഹാസ് he gone nuts, വട്ടായോ ഇയാൾക്ക് English പഠിച്ചെന്നൊക്കെ പറയാറുണ്ട്. അതൊന്നും മൈൻഡ് ചെയ്യില്ല. കാരണം നമുക്ക് നമ്മൾ ആരാണ് എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാഹ്യമായിട്ടുള്ളത് ഒന്നിനും നമുക്ക് അധികം വകവയ്ക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ യാത്ര ചെയ്യുകയാണ്. I am travelling on the train. ഞാൻ എന്നും യാത്ര ചെയ്യാറുണ്ട്. I travel every day. ഞാൻ നാളെ യാത്ര ചെയ്യും. I will travel tomorrow. ഞാൻ ഇന്നലെ യാത്ര ചെയ്തിരുന്നു. I travel yesterday. ഞാൻ ഇതിനകം തന്നെ ബേസിക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. I have already completed the basic course. എനിക്ക് English സംസാരിക്കാൻ പറ്റും. I can speak English. ഞാൻ അതിനുവേണ്ടി എല്ലാ ദിവസവും വരണം. For that I should come every day. ഒരു പക്ഷേ ഞാൻ ചില ദിവസങ്ങൾ മിസ്സായേക്കാം. Perhaps I may miss some classes. Actually ഞാൻ ഇത്തരം ക്ലാസ്സുകൾ മുൻപേ പങ്കെടുക്കേണ്ടതായിരുന്നു. Actually I should have attended this course much earlier. എങ്കിലും ഒരു പക്ഷേ എന്നെ ആരെങ്കിലും ഇതിനകം അപ്പോയിന്റ് ചെയ്തതിനെ, എന്നെ ജോലിക്കെടുത്തന്നെ. Then somebody would have appointed me in some company. ഒരു പക്ഷേ ഇദ്ദേഹത്തിന്റെ ക്ലാസ്സുകളുടെ പരസ്യം ഞാൻ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നിരിക്കാം. My dear friend. Perhaps I might have seen his advertisement sometimes, somewhere. I don't remember. ഇങ്ങനെ സ്വന്തം ലൈഫുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ട്രെയിനിൽ വരുമ്പോഴും പോകുമ്പോഴും കാണുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാ ടൈമും ഇയാൾ ഈ പരിശീലനങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഐ വെച്ച് പറഞ്ഞു പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ ഐനെ ചേഞ്ച് ചെയ്യൂ. പോടാ വിട്, സ്ഥലം വിട്, ഞാൻ അടുത്ത ആൾ വരട്ടെ എന്നുണ്ട് ഹി വെച്ച് പറയണത്. This is my son. അവനിപ്പോൾ കോളേജിൽ പോവുകയാണ്. He is going to college now. അവൻ എന്നും കോളേജിൽ പോകാറുണ്ട്. He goes to college every day. അവൻ നാളെ കോളേജിൽ പോകും. He will go to college tomorrow. അവൻ ഇന്നലെ കോളേജിൽ പോയി. He went to college yesterday. അവൻ ഇതിനകം തന്നെ ഫസ്റ്റ് സെമസ്റ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. Have done. He has already completed the first semester. അവൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. He can complete this course. പക്ഷെ അവൻ എന്നും പോകണം. For that he should go to the class every day. വാസ്തവത്തില് അവൻ ചില ക്ലാസ്സുകൾ മിസ്സാക്കാൻ സാധ്യതയുണ്ട്. He may miss some classes. വാസ്തവത്തിൽ അവൻ മിസ്സാക്കാൻ പാടില്ലായിരുന്നു. He shouldn't have missed any classes. കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങ് പടക്കത്തിന് തീ കൊടുത്ത പോലെ അങ്ങ് പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് അദ്ദേഹം ചെയ്തിട്ടുള്ള ചില പരിശീലനങ്ങൾ, ആ രീതികൾ അങ്ങോട്ട് ഫുൾ 12 കോളത്തിലൂടെയും ഫുള്ള് പ്രാക്ടീസ് ചെയ്യും. ഞാൻ പലപ്പോഴും പറയാം, നിങ്ങളിത് 12 പറയണമെന്നില്ല, അത് വളരെ ടഫായിരിക്കും. ഒരു 8ഓ 9ഓ 10ഓ ഒക്കെ നമുക്ക് ഒരു സ്റ്റോറി ലൈൻ ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത്രയ്ക്കൊക്കെ ചെയ്താൽ മതി. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കോമ്പിനേഷനിൽ പിടിക്കാന്ന് അങ്ങനെ പറയും. But he won't listen to my words. He will do the complete സംഗതി 12 വെച്ച് പറയും.
അങ്ങനെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുള്ള, അദ്ദേഹം ചെയ്തിരുന്ന ആ എക്സാമ്പിൾസ് ആണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഒരെണ്ണം പറയുന്നത്. This is my son എന്ന് പറഞ്ഞിട്ട് മകനെ കുറിച്ച് പറയും. അപ്പൊ നമുക്ക് ഹീ പറയാൻ പറ്റില്ലേ, സിംഗുലർ കിട്ടി. This is my son. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ എക്സാമ്പിൾസ് നോക്കൂ. Right now he is doing B Com. ഈ ഓർഡറിലാണ് പറയുന്നത് കേട്ടോ. Right now he is doing B Com. അവനിപ്പോൾ BCom ചെയ്യുകയാണ്. He goes to college every day. അവൻ എന്നും കോളേജിൽ പോകാറുണ്ട്. He went to college yesterday. അവൻ ഇന്നലെ കോളേജിൽ പോയിരുന്നു. I think he will go to college tomorrow. അവൻ നാളെ കോളേജിൽ പോകും. In fact he has missed some classes. വാസ്തവത്തിൽ അവൻ ചില ക്ലാസ്സുകൾ മിസ്സാക്കിയിട്ടുണ്ട്. I think he can manage the missed classes. അവന് മിസ്സായിട്ടുള്ള ക്ലാസ്സുകൾ മാനേജ് ചെയ്യാൻ പറ്റും. For that he should contact his friends. അതിന് അവൻ അവന്റെ ഫ്രണ്ട്സുകളെ കോൺടാക്ട് ചെയ്യണം. Perhaps he may manage it without others help. ഒരു പക്ഷേ അവനത് മറ്റുള്ളവരുടെ സഹായമില്ലാതെ മാനേജ് ചെയ്തേക്കാം. Anyway he shouldn't have missed the classes. എന്തിനായാലും അവൻ ക്ലാസ്സുകൾ മിസ് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. Then he could have scored high marks. അവന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. മാത്രമല്ല, not only that, he would have got selection in the campus interview. Campus ഇന്റർവ്യൂവിൽ അവന് സെലക്ഷൻ കിട്ടുമായിരുന്നു. He would have got, അവന് കിട്ടിയേനെ. Perhaps he might have ignored the importance of getting a job. ഒരു പക്ഷേ അവൻ ഒരു ജോലിയുടെ സാധ്യതയെക്കുറിച്ചിട്ട്, ജോലി കിട്ടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവൻ അത്രയ്ക്കാണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. He might have ignored. കണ്ടോ, ഇങ്ങനെ ഹീ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ അങ്ങോട്ട് വെച്ച് പോരിക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ഹീ കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ദേയിലേക്ക് കടക്കും, പ്ലൂറിൽ പറയും. ഒന്നിലും നിൽക്കൂല, എല്ലാത്തിലും വെച്ചിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇദ്ദേഹം ഇതിന്റെ ഇടയിൽ ക്ലാസ് കഴിയുമ്പോഴേക്കും തന്നെ ഇദ്ദേഹം ചെറിയൊരു ട്യൂഷൻ സെന്റർ ചാലക്കുടിയിൽ ആരംഭിച്ചു. അവിടെ ആ ഏരിയയിലുള്ള കുട്ടികൾ ക്ലാസ്സുകൾ എടുത്തു തുടങ്ങി. അപ്പൊ അതിന്റെ നോട്ട്സൊക്കെ എനിക്ക് കാണിച്ചു തന്നപ്പോൾ ഞാൻ റിയലി സർപ്രൈസ് ചെയ്ത് പോയി. ഞാൻ 1 2 കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോരത് 100ഉം 200ഉം ആക്കി മാറ്റും. അത്രയും പവറിലാണ് ഇങ്ങോട്ട് ക്ലാസ് എടുക്കുന്നത്. ദേ വെച്ച് പറയുമ്പോൾ പറയും, see these are my neighbours, ഇവരൊക്കെ എന്റെ നൈബേഴ്സ് ആണ്. എന്നിട്ട് പറയും they are playing football. എന്നിട്ട് ഇങ്ങോരുടെ പവറാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്ന് കൊടുത്താൽ അത് ഇങ്ങോരത് ഇരട്ടിയാക്കും, അതിന്റെ 10 20 മടങ്ങാക്കും എന്ന് പറഞ്ഞ രീതിയിലാണ്. ഇങ്ങൊരു ഒരേ സമയം ദേ വെച്ചിട്ട് രണ്ട് ട്രാക്കിലൂടെ പ്രാക്ടീസ് ചെയ്യും. അതാണ് ഇദ്ദേഹത്തിന്റെ പവർ. ഇദ്ദേഹം പറയും they are playing football, I mean they are watching BBC. കണ്ട, they are watching the BBC. രണ്ട് ആക്ഷനിലും ഒരേ സമയം പറയും. പക്ഷെ നമ്മൾ തൽക്കാലം രണ്ട് ആക്ഷൻ പറയണ്ട, ഞാൻ ഒരേ ആക്ഷൻ തന്നെ പറയുന്നുള്ളൂ. രണ്ടാമത്തെ ആക്ഷൻ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. ഓക്കെ, സി, അവർ ഇപ്പോൾ ഫുട്ബോൾ കളിക്കുകയാണ്. They are playing football now. അവർ എന്നും ഫുട്ബോൾ കളിക്കാറുണ്ട്. They play football every day. Our football നാളെ കളിക്കും. They will play football tomorrow. അവർ ഇന്നലെ ഫുട്ബോൾ കളിച്ചിരുന്നു. They played football yesterday. അവർ ഇതിനകം പല കോമ്പറ്റീഷൻസിലും പങ്കെടുത്തിട്ടുണ്ട്. They have already participated in many competitions, many tournaments. അവർക്ക് സ്റ്റേറ്റ് ലെവലിലും കളിക്കാൻ സാധിക്കും. They can play in state level. പക്ഷെ അതിനവർ നന്നായി പ്രാക്ടീസ് ചെയ്യണം. For that they should practice hard. ഒരു പക്ഷേ അവർ ഇത്തരം കളികളിൽ ജയിച്ചേക്കാം. Perhaps they may win such tournaments. വാസ്തവത്തിൽ അവർ IPL പോലുള്ള ഫുട്ബോൾ ഗെയിമിൽ, ഇന്ത്യൻ ഫുട്ബോൾ ലീഗ്, അതിലൊക്കെ പങ്കെടുക്കേണ്ടതായിരുന്നു. In fact they should have participated in football league competitions. എങ്കിൽ അവർക്ക് ചാമ്പ്യൻസ് ആകാമായിരുന്നു. Then they could have become the champions. മാത്രമല്ല, അവർക്ക് ഗവൺമെന്റ് ജോലി കിട്ടുമായിരുന്നു. Not only that, some of them would have got government jobs. ഇങ്ങനെ ഇത് നമ്മൾ ഒരു പ്ലേയിങ് ഫുട്ബോൾ എന്ന് വെച്ച് പറഞ്ഞു. ഇത് ഇനി മാറ്റിയിട്ട് വേണമെങ്കിൽ വാച്ചിങ് TV വാച്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് പറയും. അതിന്റെ എക്സാമ്പിൾസ് ആ English മാത്രം ഞാൻ നിങ്ങൾക്ക് ആ ഒരു 11 കോളത്തിലൂടെ പറഞ്ഞുതരാം. നിങ്ങളൊന്ന് കേട്ട് നോക്കിയുള്ളൂ, അറിയാൻ പറ്റും. They are watching the BBC. They watch news every day. They will watch news tomorrow. They watched the TV yesterday or today morning. Actually, they have watched the morning news. I think they can watch Malayalam news channels as well. For that, they should spend a little more time in the morning. Perhaps they may get more information about the state politics. Not only that, they should have seen some English movies also. Then they could have improved their language. Not only that, they would have become fluent speakers very fast. കണ്ടോ, ഇപ്പോൾ നമ്മൾ ദേ വെച്ചിട്ട് രണ്ട് തരത്തിലുള്ള എക്സാമ്പിൾസിലൂടെ പറഞ്ഞു. ഇത് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തിരുന്ന രീതിയാണ്. ഞാനിത് അദ്ദേഹത്തിന്റെ സമ്മതത്തോട് കൂടിയിട്ട് ആണ് ഞാൻ ഈ അദ്ദേഹത്തിന്റെ സ്റ്റോറി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പേര് മറ്റൊന്നുമല്ല, ഈ തൃശ്ശൂർ ഭാഗത്തും എറണാകുളത്തുള്ള എല്ലാ ആളുകൾക്കും English പഠിക്കാനും പഠിപ്പിക്കുന്ന എല്ലാവർക്കും അറിയാം, ഗീ വർഗീസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. He's one of my close friends now. ഇപ്പൊ അദ്ദേഹം എന്റെ വലിയൊരു അടുത്ത സുഹൃത്താണ്. അപ്പൊ ഇത് ഒരേ ലെവലിലെത്തിയപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആണ്. അതാണ് എന്റെ ടെക്നിക്ക്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ആളുകളെ ഇപ്പോൾ English ട്രെയിൻ ചെയ്യുന്നുണ്ട്. He's a very famous English language trainer now in his area. അത്തരം റേഞ്ചിലുള്ള ആളുകൾ പോലും ഈ ടെക്നിക്കിലൂടെ അങ്ങ് എത്തിച്ചേരുന്ന ഒരു റേഞ്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ പോസിബിൾ ആണ്, highly possible, very possible. Only thing is that you should be ready to practice. Practice the perfect manner, the correct രീതിയിലൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള ഒരൊറ്റ കണ്ടീഷൻ മാത്രം. ഞാൻ ഇത്രയും കാലം പഠിപ്പിച്ചിട്ടുള്ള കോഴ്സുകളിലും ട്രെയിനേഴ്സിനും ആർക്കും പറഞ്ഞു കൊടുക്കാത്ത പല ടെക്നിക്സും ഇതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കാണ് ഇതിന്റെ കംപ്ലീറ്റ് ഫോംസ്, കംപ്ലീറ്റ് ടെക്നോളജിയും ടെക്നിക്സും ഞാൻ പകർന്നു തരുന്നത്. ഇത്രയും കാലം പഠിച്ചിട്ടുള്ള ആളുകൾക്കോ എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ട്രെയിനേഴ്സിനോ ആർക്കും ഇതിലുള്ള പല ഇമ്പോർട്ടന്റ് ടെക്നിക്സും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. കോൺഫിഡൻസിന്റെയും ഫ്ലുവൻസിയുടെയും ഇപ്പോൾ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ടെക്നിക്സുകളൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതിന്റെ കാരണവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ അത് കോപ്പിയടിച്ച് അത് അവരുടെ ടെക്നിക്കാണെന്ന് പറഞ്ഞിട്ട് മറ്റു പല ആൾക്കാരും രംഗത്തിറക്കും. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അല്ലാതെ എനിക്ക് വരുന്ന ആളുകൾക്ക് ഇത് പകർന്നു കൊടുക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ, അതുകൊണ്ട് ചെയ്യാതിരുന്നത്. പക്ഷെ ഇപ്പോ അതിനൊരു തട വന്നു. ഇനി ഇതിലൂടെ എല്ലാവർക്കും പെട്ടെന്ന് എത്താണ്, ഇനി ആർക്കും കോപ്പി അടിക്കാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് നേരിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, ഇപ്പോൾ do structures complete നമ്മുടെ സൈക്കോലിംഗ്വിസ്റ്റിക് ട്രെയിനിങ് മെത്തേഡ് പ്രകാരം എങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഫീഡ് ചെയ്യാമെന്നുള്ള സകല ടെക്നിക്ക് മനസ്സിലായില്ലേ? That's enough. നാളെ നമ്മൾ ഇതിന്റെ കോമ്പിനേഷൻസ് പ്രാക്ടീസ് ചെയ്യും. So We'll meet again tomorrow for the next great lesson of Do Idea Combinations. We'll meet again there. കാവിലെ ഉത്സവത്തിന് കാണാം. Okay, bye bye.